Chemban Vinod പത്രം വായിക്കാറില്ല. വായിച്ചാൽ തന്നെ രാഷ്ട്രീയം തീരെയില്ല. കേരളത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ എന്താണെന്ന് ചെമ്പൻ തിരികെ ചോദിക്കും. ആരെയും കടത്തിവെട്ടാനും കുതറിപ്പിടിക്കാനും ചെമ്പന് താല്പര്യമില്ല. തീർത്തും പച്ച പരമാർത്ഥമായ ജീവിതം. ഒരു സാധാരണക്കാരനെ പോലെ ജീവിക്കുന്നതിലും വലിയ ഭാഗ്യമില്ല എന്നാണ് ചെമ്പന്റെ വിശ്വാസം. യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ചെമ്പൻ ചെറിയ കടകളിൽ കയറി ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ്. മത്സ്യം വറുത്തതാണ് ഏറെ ഇഷ്ടം. ഒന്നോ രണ്ടോ കഷ്ണങ്ങളിൽ ഒതുങ്ങുന്നതല്ല മത്സ്യക്കൊതി. സിനിമാ നടനായതോടെ ഇക്കാര്യങ്ങളിലെല്ലാം ചില തടസ്സങ്ങളുണ്ടായി. പെട്ടിക്കടകളിൽ പോലും സെൽഫി എടുക്കുന്നവരുടെ തിരക്കാണ്. എന്നാൽ മറ്റ് സിനിമാക്കാരെ പോലെയല്ല ചെമ്പൻ. തന്നെ ആരാധനയോടെ നോക്കുന്നതിലൊന്നും തെല്ലും സന്തോഷമില്ല. തന്റെ ദൈനംദിന ചര്യകൾക്ക് സിനിമ പലപ്പോഴും ഒരു തടസ്സമാണെന്ന് ചെമ്പൻ കരുതുന്നു. തട്ടുകടകളിൽ ഭക്ഷണം കഴിക്കാനെത്തുന്ന ചെമ്പനെ Chemban Vinod അല്ലെന്ന് തെറ്റിദ്ധരിക്കുന്നവരും നിരവധിയാണ്. ഒരു സിനിമാ നടൻ തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയോ? അസംഭവ്യം. ഈമയ്യവിലെ മാജിക്കൽ റിയലിസവും ഫിലോസഫിയുമൊന്നും പാവം ചെമ്പന് മനസ്സിലായിട്ടില്ല. PF മാത്യൂസിന്റെ രചനാ വൈഭവത്തെയും ലിജോ ജോസിന്റെ ദൃശ്യചാതുരിയെയും തത്വശാസ്ത്രപരമായി വ്യാഖ്യാനിക്കുന്ന ചടങ്ങുകളിൽ ചെമ്പൻ വെറുമൊരു കാഴ്ചക്കാരൻ മാത്രമാണ്. 10 വർഷം മുൻപായിരുന്നു താൻ സിനിമയിലെത്തിയതെങ്കിൽ ബാലൻ കെ നായരെ പോലെ അവസാനിക്കുമായിരുന്നുവെന്ന് പറയാൻ ചെമ്പന് മടിയില്ല. സ്വാഭാവിക ഹ്യൂമറിന്റെ മച്ചമ്പി എന്നൊക്കെ ചിലർ തന്നെ വിശേഷിപ്പിക്കുന്നത് കേൾക്കുമ്പോൾ ഇതെല്ലാം സത്യമാണോ എന്ന് ചെമ്പന് തോന്നിപ്പോകും. ആമേൻ എന്ന സിനിമ തന്റെ ജീവിത നദിയെ തിരിച്ചുവിട്ടുവെന്ന് പറയുമ്പോഴും അതെല്ലാം ലിജോ ജോസിന്റെ സ്നേഹമാണെന്ന് പറഞ്ഞൊഴിയുകയാണ് ചെമ്പൻ. പക്ഷെ ഒരു സങ്കടമുണ്ട് ചെമ്പന്. സത്യനന്തിക്കാടിന്റെയും ജോഷിയുടെയും ഒക്കെ സിനിമകളിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ അവരൊന്നും തന്നെ വിളിക്കുന്നില്ല. ചില സിനിമകൾ കണ്ട സത്യനന്തിക്കാട് അഭിനന്ദിച്ചിട്ടുണ്ട്. പക്ഷെ റോൾ തരാമെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെയാണെങ്കിലും മലയാളത്തിൽ ഒതുങ്ങാൻ ചെമ്പൻ തീരുമാനിച്ചിട്ടില്ല. തമിഴിലും തെലുങ്കിലും ഒരു കൈ നോക്കണം. അപ്പോഴും പ്രേക്ഷകർക്ക് അവരോട് ചേർന്ന് നിൽക്കുന്ന ഒരാളെന്ന കംഫർട്ട്മെന്റിൽ നിന്നും ഓടിയകലാൻ ചെമ്പൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ന്യൂജൻ സിനിമകളിലെ തെറികൾ കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്നവരോട് ഒടുവിൽ ഒരു വാക്ക്. ഗൂഗിൾ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുമ്പോൾ സിനിമയിൽ കാണുന്നതെല്ലാം തെറിയാണോ? ഗൂഗിൾ കണ്ട് തെറ്റാത്ത തലമുറ സിനിമ കണ്ട് തെറ്റുമോ? News desk Malayali Vartha.